മാന്യ പ്രേക്ഷകർക്ക് ന്യൂസ് ബിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് ചെറുപുഴ ചെക്കഡാമിനടുത്ത് താമസിക്കുന്ന കേശവൻ നമ്പീശൻ. കേശവൻ നമ്പീശൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. വെള്ളരിക്കുണ്ടിൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഏജൻസി നടത്തുന്ന കേശവൻ വൈദ്യർ എന്ന കേശവേട്ടൻ. പക്ഷേ അദ്ദേഹത്തിന് കുറേ കഴിവുകളുണ്ട്. എല്ലാറ്റിലും ഉപരി പറഞ്ഞാൽ നല്ലൊരു കർഷകനാണ്. കർഷകൻ എന്ന് പറഞ്ഞാൽ ജൈവ കർഷകനാണ്. അതുപോലെ നല്ലൊരു കലാകാരനാണ്. അപ്പോൾ നമുക്കിന്ന് കേശവേട്ടനിലേക്ക് പോകാം. കേശവേട്ട നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു, കേശവേട്ടനൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കേശവേട്ടനിപ്പം നമ്മൾ കണ്ടു തൊപ്പിയും കണ്ണടയും തോർത്തും മുണ്ടും ഒക്കെ ആയിട്ട് നല്ല ഒരു പഴയകാല കർഷകൻ. ഇന്നത്തെ കർഷകരല്ല, ഹൈടെക് കർഷകനല്ല, പഴയകാല കർഷകൻ. പണ്ടത്തെ കാലത്ത് പറയും ഇന്നിപ്പോൾ ഒരു കള്ളി മുണ്ടും തോർത്താണെങ്കിലും പണ്ട് ചൊട്ടി തോർത്താണ് കൊടുക്കുക. ആ ഒരു കാലഘട്ടം, ആ ഒരു കർഷകനായിട്ടാണ് ഇപ്പം നമ്മുടെ മുമ്പിലിരിക്കുന്നത്. പശുവുണ്ട്, കോഴിയുണ്ട്, അതുപോലെ കൃഷികളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കർഷക തനിമ പരമ്പരാഗതമാവാം, അല്ലാതെ ആവാം, ആ തനിമയെക്കുറിച്ച് കേശവേട്ടനൊന്ന് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? പഴയ കാലവും പുതിയ കാലവും തമ്മിലുള്ള ഒരു വ്യത്യാസം, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാം.
എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നല്ല അനുഭവങ്ങളുണ്ട്, ദുരനുഭവങ്ങളുണ്ട്. മിക്കവാറും ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഗുജറാത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ. അതൊക്കെ മാറി ഞാൻ പത്ത് വർഷം തളിപ്പറമ്പിൽ പിയേഴ്സ് ലെസ്ലി എന്ന പ്രസിദ്ധമായിട്ടുള്ള അതുപോലെ എട്ട് ഡിവിഷനുള്ളതുണ്ട്, അതിൻ്റെ തളിപ്പറമ്പ് ഡിവിഷൻ മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മിക്കവാറും രാസവളങ്ങൾ മാത്രമാണ്. അല്പം ജൈവവളം, ജൈവവളങ്ങളില്ല, അതിനൊരു കം വേറൊരു കോമ്പൗണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പത്ത് വർഷം ഞാൻ തുടർച്ചയായി ജോലി ചെയ്തതാണ്. അവസാനം ഞാനത് വേണ്ട വെച്ചു, ആരോഗ്യപരമായ കാരണങ്ങളാൽ തിരിച്ചു വന്നു. വെള്ളരിക്കുണ്ടിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് കോട്ടക്കൽ ആരോഗ്യശാല നടത്തി. ഈ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ ഞാൻ കണ്ടെത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, നമ്മൾ പ്രകൃതി ആയി എത്ര കണ്ട് ഇണങ്ങി ജീവിക്കാൻ പറ്റുന്നു അത്ര കണ്ട് ആരോഗ്യവും മനസ്സമാധാനവും ഈ ലോകത്തിന് നമ്മൾ ജീവിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനങ്ങൾ ഉണ്ടാക്കാനും കഴിയും. മറ്റ് ആധുനികവൽക്കരണം കൊണ്ട് ഒന്നും എന്ന് വെച്ചാൽ ചില പ്രത്യേക കാലങ്ങൾ, ഇപ്പോൾ നമ്മൾ മിഷനറിയിലേക്ക് കടന്നു, കാർഷിക മേഖലകളിലൊക്കെ മിഷനറികൾ വന്നു, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കാം. അല്ലാതെ നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി മിഷൻ, രാസവളങ്ങൾ, കീടനാശിനികൾ, ഈ രീതിയിലുള്ള ഉപയോഗങ്ങൾ മനുഷ്യൻ്റെ ശാരീരികമായി ഒരുപാട് തളർത്തുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലാണ് എനിക്ക് ജൈവവളത്തിലേക്ക് അല്ലെങ്കിൽ ജൈവ കൃഷിയിലേക്ക് അല്ലെങ്കിൽ പശു വളർത്തലിലേക്ക് ഞാൻ തിരിയാൻ ഒരു പ്രധാന കാരണം.
ഇപ്പം നിങ്ങൾ ശരിക്ക് ഈ രാസവളം കൃഷിയുണ്ടല്ലോ ധാരാളം, പച്ചക്കറികളാവട്ടെ, ചേനയുണ്ട്, ചേമ്പുണ്ട്, എല്ലാ കൃഷികളുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ
ഇതിനൊന്നും രാസവളം, അത് ഞാൻ ചോദിക്കാൻ കാരണം നിങ്ങൾ പി എസ് ലെസ്ലി ഇന്ത്യ ലിമിറ്റഡിൽ മാനേജറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്.
അതെ
അപ്പം നിങ്ങളെല്ലാവർക്കും പിന്നെ വളം സ്പോൺസർ ചെയ്യുകയും അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്.
അതെ അതെ.
അപ്പം അതിൻ്റെ ഗുണദോഷങ്ങൾ അറിഞ്ഞിട്ടാണോ നിങ്ങളിപ്പം എല്ലാം ജൈവമാണ്, ഇതുവരെ നിങ്ങൾ രാസവളം ഉപയോഗിച്ചിട്ടുണ്ടോ അടുത്ത കാലത്തെങ്ങാനും?
അതായത് അത് പറയുമ്പോൾ എനിക്കതിനെപ്പറ്റി ഒന്ന് പറയാനുള്ളത്, ഞാൻ പത്ത് വർഷം ഈ മേഖലയിൽ പ്രവർത്തിച്ചത് അന്ന് എൻ്റെ ഉപജീവന മാർഗം ഞാൻ കണ്ടെത്തിയത് അതിൻ്റെ ഒരു ജോലി എന്നുള്ള നിലയിലായിരുന്നു. അതിൽ നിന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത് ഒരിക്കലും അതൊരു തെറ്റായ പ്രവണതയായി ഞാൻ കാണുന്നില്ല, മറിച്ച് അതിൻ്റെ ദുരുപയോഗം. ഇപ്പം നമുക്ക് ആ സുഖ അസുഖം വന്ന ആശുപത്രികളിൽ പോയി കഴിഞ്ഞാൽ അവർ വേണ്ടുന്നതും വേണ്ടാത്തതുമായ മരുന്നുകൾ നമ്മൾ തീറ്റിക്കാൻ ശ്രമിക്കുന്നത് പോലെ നമ്മൾ പല നഷ്ടങ്ങളും സഹിച്ചിട്ടാണ് ഈ രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ദോഷം. അതിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ തന്നെയാണ് ഞാൻ പിന്നീട് ജൈവവളത്തിലേക്ക് എനിക്ക് മാറാൻ എന്നെ പ്രേരണ.
ഇപ്പം പശുക്കൾ എത്ര ഏതെല്ലാം പശുക്കളുണ്ട്?
എൻ്റെ അടുത്ത് ഇപ്പോൾ ആ എട്ട് പശുക്കളുണ്ടായിരുന്നു. ഞാൻ മൂന്നാലെണ്ണത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ വിറ്റുപോയി. ഇപ്പം എൻ്റെ അടുത്ത് നാലെണ്ണമുണ്ട്. അതിലൊരു പ്യൂർ ജേഴ്സി, ഒരു സുനന്ദിനി, ഒരു നല്ല കാസർഗോഡ് കുള്ളൻ, അതിൻ്റെ ഒരു കുട്ടി, അങ്ങനെ നാലെണ്ണം ഇപ്പം നിലവിൽ ഞാൻ വളർത്തുന്നുണ്ട്.
ഇപ്പം വീട്ടിലെ പാല്.
എൻ്റെ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള പാല് ഞാൻ സൊസൈറ്റികളിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആയന്നൂർ സൊസൈറ്റിയിലെ ഏറ്റവും നല്ല പാല് എൻ്റെ പാലായിരുന്നു. കാരണം അത്രയും അതിൽ ഫാറ്റും ഇതും കണ്ടന്റും കണ്ടിട്ടുണ്ട്. അവർ എനിക്ക് അമ്പത് അമ്പത്തൊന്ന് രൂപ വരെ എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവർ ഈ മേഖലയിൽ അതൊരു നല്ല ഒരു കാഴ്ചപ്പാടായിട്ട് എനിക്ക് കാണുന്നു. ഞാൻ ഓക്ക അങ്ങനെ അതിൻ്റെ യാതൊരു കൃത്രിമാഹാരങ്ങളും കൊടുക്കുന്നില്ല. പുണ്ണാക്ക്, അതായത് കടല പുണ്ണാക്ക്, തവിട്, അങ്ങനെ ചോളപ്പൊടി, അങ്ങനെ പോകാം.
അപ്പം ഇതോടൊപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്കെ ഇന്ത്യൻ്റെ നാനാഭാഗത്തും ജോലി ചെയ്ത ഒരാളാണ്.
ആ അതെ അതെ ഉം ഉം
ആ ഒരു കാലഘട്ടം, ഇന്നത്തെ കാലഘട്ടമല്ല, ആ ഒരു പഴയ കാലഘട്ടത്തെക്കുറിച്ച് ഒരു ഒരു എന്താണ് അവസ്ഥ, നിങ്ങളുടെ മാത്രമല്ല ഈ നാടിൻ്റെ ഒരവസ്ഥയുണ്ടല്ലോ, ആ കാലം ഈ കാലം തമ്മിൽ വളരെ വ്യത്യാസമുണ്ടല്ലോ.
ഉം അതെ അതെ
അപ്പം അതിനെക്കുറിച്ച് നിങ്ങളുടെ പല സ്ഥലങ്ങൾ കണ്ടു, ഏഹ് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചില്ല.
ആ ആ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഞാൻ എസ് എൽ സി കഴിഞ്ഞിട്ട് അന്ന് ബോംബെയിലേക്ക് പോയത്. എഴുപത്തിരണ്ടിൽ എസ് എൽ സി കഴിഞ്ഞ ഉടനെ ബോംബെയിലേക്ക് പോയി. അവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷക്കാലം, രണ്ടര വർഷത്തോളം ബോംബെയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഉപജീവനമാർഗം എന്ന നിലയിൽ പല തൊഴിലുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അന്നും ഇന്നും തമ്മിൽ വ്യത്യാസം, നമ്മൾ Kerala ഏറ്റവും ഉദാത്തമായ നല്ല സംസ്കാരം ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ഒരു ഇതായിരുന്നു നമ്മുടെ Kerala. മറ്റ് സംസ്ഥാനങ്ങൾക്ക് അന്നും ഇന്നും ഏകദേശം ഒരേ കാഴ്ചപ്പാടിലൂടെയുള്ള വളർച്ചയുണ്ട്. പക്ഷെ Kerala ത്തിൻ്റെ വളർച്ച ഇത് നമ്മൾ ഒരുപാട് പുറകോട്ട് പോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എൻ്റെ അനുഭവത്തിലൂടെ ഞാനത് തെളിയിക്കാനും തയ്യാറാണ്. പക്ഷേ അതിലെ ഒന്നാണ് നമ്മളെ വിഭവശേഷി. നമുക്ക് ആഹാരം എന്നുള്ളത് വളരെ ആവശ്യമാണ്. ഈ ആഹാരത്തിൽ പോലും നമ്മൾ മറ്റ് കൃത്രിമത്വം കൊണ്ടുവന്ന് നമ്മൾ മനുഷ്യൻ മനുഷ്യനല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് വലിയ വിദൂരമല്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കും, എത്തി എത്തും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം നമ്മൾ വരുന്ന നമ്മൾ ഉപഭോക്തൃ സംസ്ഥാനമാണല്ലോ Kerala. അവിടെ തക്കാളി, ഉള്ളി അടക്കമില്ല, എല്ലാം പച്ചമുളക്, ഈവൻ നമ്മളെ കറിവേപ്പില, ഏറ്റവും കൊളസ്ട്രോളിക്കായിട്ടുള്ള രോഗങ്ങൾ ചെറുക്കാൻ പ്രാപ്തിയുള്ള കരിവേപ്പില പോലും നമ്മളെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ തമിഴ്നാട്ടിൽ നിന്നും മറ്റും വരുത്തി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെത്തുന്നത്. നാൽപ്പത് ശതമാനത്തോളം യു യൂറിയ ചേർത്തിട്ടുള്ള പാലുകളാണ് പല കമ്പനികളും വിൽക്കുന്നത്. അതാണ് നമ്മൾ വാങ്ങി സുഖമായി പാൽപ്പായസമായിട്ട് ഉപയോഗിക്കുന്നത്. എൺപത്തഞ്ചോളം നമ്മൾ Kerala ത്തിൽ വിൽപ്പന നടത്തുന്ന ഈ മസാല കൂട്ടുകൾ നിരോധിക്കപ്പെടേണ്ട സമയം കഴിഞ്ഞു എന്ന് ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുത്തായിട്ട് ഞാൻ പത്രത്തിലൂടെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നും നമ്മൾ സുലഭമായി അത് ഉപയോഗിക്കുന്നു. അതിൻ്റെ അർത്ഥം നമുക്ക് അധ്വാനിക്കാതെ ആഹാരം കഴിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് ആണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അത് എനിക്ക് ഏകദേശം അഞ്ച് ഭാഷകൾ കൈകാര്യം ചെയ്യും.
കേശവേട്ടന് എത്ര ഭാഷ അറിയാം? ഏതൊക്കെ?
ഹിന്ദി, മറാഠി, തമിഴ്, അത്യാവശ്യം കന്നഡ, നമ്മളെ Malayalam, ഇംഗ്ലീഷ്. അതിൻ്റെ ആ
ഇത്രയും കാര്യങ്ങളറിയാം. അല്ല, ഇപ്പം കേശവേട്ടന്റെ ആ പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറി പുതിയൊരു വേർഷനാണ് ശരിക്ക് ഇന്ന് നിങ്ങൾ അറിയപ്പെടുന്ന ഒരു, ശരിക്കും പറഞ്ഞാൽ ഡോക്ടറെ തന്നെ വിളിക്കാം, ഒരു വൈദ്യരാണ്.
ആ
അപ്പൊ ആയുർവേദമാണ് ചെയ്യുന്നത്. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ, ശരിക്കും പറഞ്ഞാൽ ആര്യവൈദ്യശാലേന്റെ ഒരു വേണ്ടപ്പെട്ട ഒരു എ ക്ലാസ് ഡീലറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇപ്പൊ കേശവേട്ടൻ ചികിത്സിക്കുന്നുണ്ടോ? ഇല്ല, മരുന്ന് കൊടുക്കുന്നത് മാത്രമാണ്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതായത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി പ്രകാരം നമുക്ക് ചികിത്സിക്കണമെങ്കിൽ ഔദ്യോഗികമായ ഡിഗ്രി പരിവേഷം അത്യാവശ്യമാണ്. ആ ഡിഗ്രിക്കുള്ള യോഗ്യതയല്ല പ്രശ്നം, മറിച്ച് ഡിഗ്രി ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടം.
സർട്ടിഫിക്കറ്റ്.
നിർഭാഗ്യവശാൽ എനിക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണക്കാരൻ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഓനാവശ്യമായ മരുന്നുകൾ കൊടുത്ത് സന്തോഷിപ്പിച്ച് ഓൻ്റെ രോഗം മാറ്റാൻ എനിക്കൊരു അറുപത് ശതമാനം വരെ ദൈവാധീനം ഉണ്ടായിട്ടുണ്ട്. നൂറ് ശതമാനം ഞാൻ പറയില്ല, അതിൻ്റെ അറിവ് എനിക്കില്ല. പക്ഷെ അറുപത് ശതമാനം വരെ ഞാൻ പല രോഗികൾക്കും കൊടുത്തിട്ട് പല കാര്യങ്ങളിലും അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ രോഗം മാറിയതായിട്ട് എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ ഈ വിജയം വെള്ളരിക്കുണ്ടിലുണ്ടായത്.
ശരിക്ക് ഇപ്പം നിങ്ങൾ ആയുർവേദമാണ് ചെയ്യുന്നത്.
അതെ
കോട്ടക്കലിന്റെ മരുന്നെന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൽ അറിയപ്പെടുന്ന, അതായത് അംഗീകരിക്കപ്പെടുന്ന മരുന്നുകളാണ്.
അതെ അതെ.
അപ്പോ കേശവേട്ടൻ ഇപ്പം ആയുർവേദത്തെക്കുറിച്ചും അലോപ്പതി ഹോമിയോ ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ആയുർവേദത്തിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങളത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ തൊഴിലാണ്, പിന്നെ നിങ്ങളുടെ ചോറാണ്, അത് ശരിയാണ്.
അതെ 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 ഉം.
എന്നാലും ആ ആയുർവേദവും അലോപ്പതി മരുന്നുകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒരു ഒരു വ്യത്യസ്തത കേശവേട്ടന് തോന്നുന്നുണ്ടോ?
ഉം. ഉണ്ടാവും, ഉണ്ട്.
അതൊന്ന് ഒന്ന് എന്താണ് കേശവേട്ടൻ്റെ അഭിപ്രായം എന്താ?
അതായത് ആയുർവേദം എന്നുള്ളത് ഒരു ശാസ്ത്രം. നമ്മൾ പല പത്രമാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിനെപ്പറ്റി നമ്മൾ വിശദീകരിച്ച് സമയം കളയുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ പ്രകൃതിയായിട്ട് താതാത്മ്യം പ്രാപിച്ച് മുമ്പോട്ട് പോകുമ്പം ആയുർവേദം അനിവാര്യമാണ്. ഒരിക്കലും ആയുർവേദത്തിന് തള്ളാൻ പറ്റില്ല. എന്നാൽ ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് നമ്മൾ അലോപ്പതി മരുന്നുകൾ തന്നെ വേണം താനും. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഈ അലോപ്പതി മരുന്നുകൾ പലപ്പോഴും വ്യാവസായിക അടിസ്ഥാനത്തിൽ വിപണനം ചെയ്യുകയും അത് ഉണ്ടാക്കുകയും വിപണനം ചെയ്യുകയും അതിനരു നിൽക്കുന്ന ഒരു വിഭാഗം അലോപ്പതി ഡോക്ടർമാരുടെ കാഴ്ചപ്പാടും ആ ചികിത്സാ സംവിധാനത്തിന് ഒരു പരിധിവരെ നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് അനുഭവത്തിലൂടെ തന്നെ നമുക്ക് പലപ്പോഴും തെളിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരു നഷ്ടകഷ്ടങ്ങളില്ല. കാരണം മിക്കവാറും നമ്മൾ ആഹരിക്കുന്ന മരുന്ന് ആ സാധനങ്ങൾ തന്നെയാണ് മറ്റൊരു രൂപത്തിൽ മരുന്നായി നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് എന്നുള്ള ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഈവൻ പ്രഷറിന് കൊടുക്കുന്ന ഗുളിക, നമ്മൾ അലോപ്പതി ഗുളിക വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പ്രഷർ ഇല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ മൂ പത്ത് സെക്കൻഡിനുള്ളിൽ, പത്ത് സെക്കൻഡ് ചിലപ്പോൾ ഒരു മിനിറ്റ് വരെ എടുത്തേക്കാം, അവന് അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും. ആയുർവേദത്തിലുണ്ട് ആ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പ്രഷർ ഉണ്ടെങ്കിൽ പ്രഷർ മാറും, പ്രഷർ ഇല്ലെങ്കിൽ അയാൾക്ക് അതിനെക്കൊണ്ട് യാതൊരു വിഷമമില്ല. അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ശരിക്ക് നമ്മളൊക്കെ കാണുന്നത് കേശവേട്ടൻ വലിയൊരു കലാകാരനാണ്, ചെറുതല്ല, വലിയൊരു കലാകാരനാണ്, ഒരു നാടക നടനാണ്. അപ്പോൾ കുറേ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഹാസ്യ കഥാപാത്രമായിട്ടാണ് കണ്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടം, നിങ്ങൾ നാടകത്തിൻ്റെ കാലഘട്ടം കുറേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഒന്ന് രണ്ട് നാടകം നിങ്ങളുടെ അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
അത് ഗ്രാമീണ മേഖലകളിൽ അന്ന് ഈ സിനിമ വ്യവസായങ്ങളൊന്നും ഇത്ര കണ്ട് ഗ്രാമത്തിലേക്ക് വരാതിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് പ്രാദേശികമായി കുറേ ആൾക്കാർ കൂടി ഒരു ക്ലബ്ബ് ഉണ്ടാക്കുകയും അത് ഇങ്ങനെ വിശേഷ അവസരങ്ങളിൽ നാടകം നാടകം അതുപോലെ ഒരുപാട് കലാപരിപാടികൾ അവർ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു പിന്നെ സിന്ധു ഗോവിന്ദെന്ന് ഞങ്ങൾ പറയുമെങ്കിലും ഗോവിന്ദാട്ടൻ, അതുപോലെ ഒരു കുഞ്ഞിരാമേട്ടൻ, അങ്ങനെ ഞങ്ങൾ ഒരു വിഭാഗം ആൾക്കാർ കൂടിച്ചേർന്നുകൊണ്ട് അന്ന് രാഷ്ട്രീയത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. അന്ന് മാനസിക ഉല്ലാസത്തിന് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, കോൺട്രിബ്യൂഷൻ, അതിൽ നമുക്ക് നഷ്ടങ്ങളേ ഉള്ളൂ, സാമ്പത്തികമായി ലാഭങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് പ്രാദേശികമായ ഒരു വിഭാഗം ജനങ്ങൾ സ്കൂൾ വാർഷികം, അതുപോലുള്ള ഒരു തെയ്യം, ഇങ്ങനെ കലാ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്ന സമയത്ത് അവർക്ക് അധ്വാ വൈകുന്നേരം വരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വരുന്നവർക്ക് അവർക്കൊരു ഉല്ലാസം. ആ ഉല്ലാസത്തിൽ ഞങ്ങളെ കോൺട്രിബ്യൂഷൻ, ഇന്നത്തെ ഭാഷയിൽ കോൺട്രിബ്യൂഷൻ, അന്നത്തെ ഭാഷയിൽ കോൺട്രിബ്യൂഷൻ ഇല്ലല്ലോ, അന്നത്തെ വിദ്യാഭ്യാസം ഇല്ലാത്ത കാലം. അന്ന് ഞങ്ങളൊക്കെ കൂടി ചേർന്നുകൊണ്ട് നല്ല നാടകങ്ങളെടുത്ത്, അതായത് ഹാസ്യ നാടകങ്ങൾ അധികവും അതിനാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. പഠിച്ച് അത് അരങ്ങേറ്റം നടത്തി പിന്നീടത് രംഗത്ത് അവതരിപ്പിക്കുകയും അതിന് ഒരുപാട് ആൾക്കാരുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുകയും ചെയ്തൊരു കാലഘട്ടം ഇതിന് പിന്നിലുണ്ടായിരുന്നു മുമ്പ്.
ഇപ്പോഴത്തെ നാടകാവസ്ഥയും നാടകമുണ്ടല്ലോ, ഇപ്പോഴും പഴയ പോലെ തന്നെയൊക്കെ ഉണ്ട്.
ഉം. ഉം.
ബാലയൊക്കെ പിന്നെ വീണ്ടും തിരിച്ചു വന്നു, ഇടക്കാലത്ത് നിന്നു ബാല വീണ്ടും തിരിച്ചു വന്നൊരു സാഹചര്യമുണ്ട്.
ഉം. ഉം.
അപ്പം കേശവേട്ടൻ അത് ആ ഒരു കാലഘട്ടത്തെ, അതായത് പഴയ നാടക കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടം ഡെവലപ്ഡ് ആണ്, എന്നാലും അതിൻ്റെ ഒരു മാറ്റം ഒന്ന് ഒന്ന് കേശവേട്ടൻ അങ്ങനെ വിലയിരുത്തുന്നത്.
ഉം. ഉം. അതായത് ഒരു നമ്മളെ സമൂഹത്തിൽ ഒരു തട്ടിൽ കഴിഞ്ഞ് മുകളിലോട്ട് പോകുക, അവർക്ക് ഒരുപാട് ബുദ്ധിമാന്മാരാണെന്ന് സ്വയം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം അവരല്ല, സാധാരണക്കാരനാണ്. അപ്പൊ സാധാരണക്കാരന് വേണ്ടത് എന്താ? അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭാഷ, അവർക്ക് ഇഷ്ടപ്പെടുന്ന തീം, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി, അങ്ങനെ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് അത് ജനകീയമാകുക. മറ്റേതൊരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് ഒതുങ്ങിപ്പോയി അവർ ഒരുപാട് സാമ്പത്തികം, ഒരുപാട് അതിനു വേണ്ടിയിട്ടുള്ള പരസ്യങ്ങൾ ഒക്കെ കൊടുത്തുകൊണ്ടോ വാങ്ങിക്കൊണ്ടോ പിടിച്ചിറക്കി സമ അങ്ങനെയാണ് ഇപ്പോൾ നമുക്കറിയാം പഴയ തിലകൻ ചേട്ടൻ അടക്കമുള്ള പ്രഗ പ്രഗത്ഭന്മാരായ മുരളി സാർ അടക്കമുള്ള ഒരുപാട് നല്ല കലാകാരന്മാർ സിനിമയിലേക്ക് വരികയും അവരിന്ന് മൺമറഞ്ഞു പോയി. പക്ഷെ അവരുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അത് ജനകീയമാണ്. ആ ജനകീയ ഉത്സവപ്പറമ്പുകളിലാണ് അവരെ, അവിടെയാണ് അവരെ കയ്യടിയും അവരെ ചിരിയും കേൾക്കേണ്ടത്. അല്ലാണ്ട് ഇന്നിപ്പോൾ നമ്മൾ എ സി തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ കാണുന്നു, അത് അത് സമയം പോക്കാൻ വേണ്ടി മാത്രം. അന്നതല്ല, അന്ന് സാധാരണക്കാരൻ്റെ മനസ്സിൽ ഈ നാടകം കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉദാഹരണങ്ങളും പറയാം, നാടകത്തിൽ ഇന്ന് കണ്ടില്ലേ അതുപോലെ. അപ്പൊ ഇന്ന് അതില്ല, ഇന്ന് അത് കഴിഞ്ഞാൽ അത് മറന്നു. അപ്പൊ അതുകൊണ്ടാണ് സിനിമാ വ്യവസായം ഇന്ന് പൂർണ്ണമായിട്ട് പുറകോട്ട് പോയി. കാരണം ജനകീയമാവാൻ ഇവർക്കൊന്നും താല്പര്യമില്ല. അതൊക്കെ ഒരു വിഭാഗത്തിന്റെ മുന്നിൽ അതിന് കുറെ പിന്നെ സമ്മാനങ്ങളും അതൊക്കെ എന്തൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ അതിന്റെ വഴിക്ക് വിട്ടേക്കാം. പക്ഷെ നമ്മൾ നാടകം എന്ന് പറയുന്നത് സത്യസന്ധമാണ്. നമ്മൾ ഇന്ന് തെയ്യങ്ങൾ കാണുന്നു, നമുക്കറിയാം ആ തെയ്യം കെട്ടുന്ന കലാകാരൻ ആരാന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം ആ രൂപ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടൻ ദൈവമായോ മുത്തപ്പനായോ ഒക്കെ നമ്മൾ ബഹുമാനിക്കുന്നത് പോലെ അന്ന് നാടക കലാകാരൻ കേശവൻ നമ്പീശൻ അല്ലെങ്കിൽ സിന്ധു കോയിൻ അല്ലെങ്കിൽ കുഞ്ഞിരാമേട്ടൻ ഈ കഥാപാത്രം അയാൾക്കറിയാം. പക്ഷെ ആ കഥാപാത്രമാണ് അവരെ ലക്ഷ്യം. അവർ കുഞ്ഞിരാമേട്ടനല്ല, അല്ലെങ്കിൽ സിന്ധു കോയിനല്ല, കേശവനല്ല. ഇന്ന് മറിച്ചായി. ഇന്ന് എൺപത് വയസ്സിലും നാൽപ്പത് വയസ്സിലെ അല്ലെങ്കിൽ മുപ്പത് വയസ്സിലെ കുട്ടികളുടെ വേഷം കെട്ടിയിട്ടാണ് വരുന്നത്. അത് നമുക്കറിയാതെ നമ്മളതിനെ നിന്ദിക്കുന്നില്ല, അതങ്ങനെ പോട്ടെ. ഇതിങ്ങനെ ഇല്ലാത്ത ഒരു നഷ്ടം നമ്മുടെ സമൂഹത്തിലുണ്ട്.
അപ്പോ വളരെ കുറച്ച് സമയം കൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ നമ്മൾക്ക് കേശവേട്ടൻ പറഞ്ഞു തന്നു. ശരിക്ക് ഈ ഒരു എന്താണ് പറയാ അമാനുഷ പ്രതിഭയെ നമ്മൾ ന്യൂസ് ബിക്ക് വേണ്ടി ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ തിരക്കിനിടയിൽ, കാരണം അദ്ദേഹം കർഷക വേഷത്തിൽ തന്നെയാണുള്ളത്, ആ തിരക്കിനിടയിൽ നമ്മൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് ന്യൂസ് ബിയുടെ കടപ്പാടും നന്ദിയും അറിയിച്ചുകൊണ്ട്.